പുനലൂർ മുക്കടവിലെ കൊലപാതകം അന്വേഷണം മന്ദഗതിയിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിലെ പ്രധാന ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനുള്ള സാധ്യത ഏറെയാണ്. ഇതോടെ അന്വേഷണം വഴിമുട്ടുമോ എന്നാണ് ആശങ്ക.
ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചേർന്നു നടത്തിയ പരിശോധനകൾക്കും വിശകലനത്തിനുമൊടുവിൽ മുക്കടവിൽ നടന്നത് ക്രൂരമായ കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയും പുനലൂർ സബ് ഡിവിഷന്റെ ചുമതലയുമുള്ള ടി.ആർ. ബിജുവിന്റെ നേതൃത്വത്തിൽ 20-ഓളം പേരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഡിവൈഎസ്പിയെ കൂടാതെ പുനലൂർ, ഏരൂർ സ്റ്റേഷനുകളിലെ എസ്എച്ച്ഒമാരും സംഘത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരാണ്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഭാഗമായി വരും ദിവസങ്ങളിൽ രണ്ട് എസ്എച്ച്ഒമാർക്കും സ്ഥലം മാറ്റമുണ്ടാകും. ഇതോടെ അന്വേഷണ സംഘത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള മേൽനോട്ടം കേസിൽ ഇല്ലാതെയാകും. ആദ്യഘട്ടത്തിൽ ഉചിതമായി മുന്നോട്ട് പോയ അന്വേഷണം പിന്നീട് മന്ദഗതിയിലാവുകയായിരുന്നു. അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുത്തപ്പോൾ പ്രാദേശികമായി കാര്യങ്ങളറിയാവുന്ന ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയില്ലെന്നും തെളിവ് ശേഖരണം വേണ്ട വിധത്തിൽ നടന്നില്ലെന്നും ആക്ഷേപമുയർന്നിരുന്നു. മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയാനുള്ള നിർണായകമായ തെളിവുകൾ പോലീസിന് ലഭിച്ചെങ്കിലും വേണ്ട വിധത്തിൽ പരിശോധിക്കാൻ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്. നിലവിൽ മരിച്ചയാളെ തിരിച്ചറിയാനുള്ള അന്വേഷണമാണ് നടന്നുവരുന്നത്. ഇതിനായി സംസ്ഥാനത്തിനകത്തും പുറത്തും ആളെ കാണാതായ കേസുകൾ വിശദമായി പരിശോധിച്ചിരുന്നു. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് നാലോളം ഡിഎൻഎ സാമ്പിൾ പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തു. കഴിഞ്ഞ 23-നാണ് മലയോര ഹൈവേയിൽ മുക്കടവിൽ തോട്ടത്തിന് മുകൾ ഭാഗത്തായി ആളുകേറാമലയിൽ ദിവസങ്ങളോളം പഴക്കമുള്ള ജീർണിച്ച മൃതദേഹം മരത്തിൽ ചങ്ങലകൾ ഉപയോഗിച്ച് കാലുകൾ ബന്ധിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം കണ്ട സ്ഥലത്ത് കന്നാസും ഒഴിഞ്ഞ ബാഗുകളും കത്തിയ നിലയിൽ തുണിക്കഷ്ണങ്ങളും ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ ഫോറൻസിക് പരിശോധനയ്ക്കും പോസ്റ്റ്മോർട്ട നടപടികൾക്കും ശേഷം മൃതദേഹം പുരുഷന്റേതാണെന്നും നെഞ്ചത്തിൽ ആഴത്തിലേറ്റ കുത്താണ് മരണകാരണമെന്നും ഒരു കാലിന് സ്വാധീനം കുറഞ്ഞയാളാണ് കൊല്ലപ്പെട്ടതെന്നും തെളിഞ്ഞിരുന്നു. ഡ്രോൺ ക്യാമറ ഉൾപ്പെടെ എത്തിച്ച് പരിശോധനകൾ നടത്തുകയും കൊല്ലം റൂറൽ പോലീസിന്റെ സൈബർ വിഭാഗം ഫോൺ കോളുകൾ വിശദമായി പരിശോധിച്ച് തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ക്രൂരമായ കൊലപാതകമാണെന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നത്. മൃതദേഹം കണ്ടെത്തി 22 ദിവസം പിന്നിട്ടിട്ടും അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകാത്തത് ഗുരുതരമായ വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അന്വേഷണ സംഘത്തിലെ നിലവിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റ നടപടിയിൽ നിന്നും ഒഴിവാക്കുക, ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള മറ്റേതെങ്കിലും ഏജൻസികൾക്ക് കേസ് കൈമാറുകയോ വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Punalur.